നമസ്കാരം. ജെ ഡി യുവിൽ പുതിയ സംഭവ വികാസങ്ങൾ അരങ്ങേറുകയാണ്. ജനതാദൾ യുണൈറ്റഡ് അധ്യക്ഷനായി ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറിനെ തെരഞ്ഞെടുത്തിരിക്കുകയാണ്. ദേശീയ അധ്യക്ഷൻ ലലൻ സിംഗ് രാജിവെച്ചതിന് പിന്നാലെയാണ് ഏകകണ്ഠേന നിതീഷ് കുമാറിനെ തെരഞ്ഞെടുത്തത്. ജെ ഡി യു സഖ്യമായ ആർ ജെ ഡിയോട് കൂടുതൽ താല്പര്യം കാണിക്കുന്നതിന്റെ പേരിൽ ലലൻ സിംഗിനെ മാറ്റിയെന്നതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഡൽഹിയിൽ ചേർന്ന ദേശീയ എക്സിക്യൂട്ടീവ് യോഗത്തിലാണ് തീരുമാനം. J D U R J D ലയിക്കുമെന്ന് ലാലു യാദവ് തന്നോട് പറഞ്ഞിരുന്നുവെന്ന് കേന്ദ്രമന്ത്രി ഗിരിരാജ് സിംഗ് വെളിപ്പെടുത്തിയിരുന്നു. ഇക്കാര്യം ലാലു യാദവിന്റെ മകനും ബീഹാർ ഉപമുഖ്യമന്ത്രിയുമായ തേജസ്വി യാദവ് തള്ളിയിരുന്നു. പാർട്ടി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ നീക്കുമെന്ന അഭ്യൂഹങ്ങൾ ശക്തമാകുന്നതിനിടയിലാണ് സിംഗിന്റെ രാജി. ബീഹാർ ഉപമുഖ്യമന്ത്രിയും ആർ ജെ ഡി നേതാവുമായ തേജസ്വി യാദവും പാർട്ടി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് ലലൻ സിംഗിന്റെ രാജിയെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങൾ തള്ളിക്കളഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള നിർണായക നീക്കമായാണ് നിതീഷ് കുമാറിന്റെ പുതിയ സ്ഥാനക്കയറ്റത്തെ നോക്കിക്കാണുന്നത്. അതേസമയം ബി ജെ പിയുമായി വീണ്ടും സഖ്യത്തിലേർപ്പെടാനാണ് നിതീഷിന്റെ നീക്കമെന്നും അതിന്റെ ഭാഗമായാണ് പാർട്ടിയുടെ നിയന്ത്രണം ഏറ്റെടുക്കുന്നതെന്നും റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ നിതീഷ് പ്രതിപക്ഷ ഇന്ത്യ സഖ്യത്തിന്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാകണം എന്നാണ് ആഗ്രഹമെന്നും അതിനാണ് പാർട്ടി അധ്യക്ഷനാക്കിയതെന്നും J D U general secretary പറയുകയുണ്ടായി. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.